ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷസന്യാസയോഗം.
मुक्तसङ्गो नहं वादी धृत्युत्साहसमन्वितः। सिद्ध्यसिद्ध्योर्निर्विकारः कर्ता सात्विक उच्यते।
അനാസക്തനും അഹംഭാവശൂന്യനും ധൈര്യം, ഉത്സാഹം എന്നിവയോടുകൂടിയവനും സിദ്ധിയിലും അസിദ്ധിയിലും നിർവികാരനുമായ ആളാണ് സാത്വികനായ കർത്താവ്. മലയപർവ്വതത്തിൽ വളരുന്ന ചന്ദന മരങ്ങളുടെ ശിഖരങ്ങൾ ഫലങ്ങളെ നൽകണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിക്കുക മൂലം നേരെ ഉയരത്തിലേക്ക് വളരുന്നു. വെറ്റിലച്ചെടിക്ക് ഫലങ്ങളില്ലെങ്കിലും അതിൻ്റെ ഇലകൾ ഫലദായകങ്ങളായി തീരുന്നു. ഇതുപോലെ സാത്വിക കർത്താവായ ഒരുവൻ നിത്യ നൈമിത്തിക കർമ്മങ്ങളെ ഫലേച്ഛ കൂടാതെ ചെയ്യുന്നു. എന്നാൽ അവ ഫലത്തെ പ്രദാനം ചെയ്യുന്നില്ലെങ്കിലും വിഫലമെന്ന് പറഞ്ഞുകൂടാ. എന്തുകൊണ്ടെന്നാൽ ഇവകൾ ഫലം നൽകുന്നവയാകാതെ ഫലത്തിൻ്റെ രൂപത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ ഈ ഫലങ്ങളിൽ നിന്ന് എങ്ങനെ മറ്റൊരു ഫലമുണ്ടാകും? ഇവൻ ഹൃദയംഗമമായി ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും വർഷകാലത്ത് കാർമേഘങ്ങൾ ഗർജിക്കാതെ മാരിച്ചൊരിയുന്നത് പോലെ ആ കർമ്മങ്ങളുടെ കർത്താവ് താനാണെന്ന് അഭിമാനിക്കുകയില്ല. ഈശ്വരന് സമർപ്പിക്കത്തക്ക നിരവധി കർമ്മങ്ങൾ ചെയ്യണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അതിലേക്കായി യോഗ്യമായ കാലവും ദേശവും തെരഞ്ഞെടുത്ത് കർമ്മങ്ങൾ ചെയ്യുന്നു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും സന്ദേഹമുണ്ടായാൽ ശാസ്ത്രങ്ങൾ പ്രമാണമായിട്ടെടുത്ത് അവൻ്റെ സംശയനിവൃത്തി വരുത്തുന്നു. ഇവൻ മനോവൃത്തിയെയും ഇന്ദ്രിയങ്ങളെയും താൻ ചെയ്യുന്ന കർമ്മത്തിൽ ഒരേ തരത്തിൽ ഏകതാനതമാക്കുന്നു. ചിത്തത്തെ ഫലാശയിൽ നിന്ന് ഒഴിവാക്കുന്നു. ആത്മനിയന്ത്രണമാകുന്ന വിലങ്ങുകൊണ്ട് അവൻ്റെ പാദങ്ങളെ സദാ ബന്ധിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം അനവരതം ആത്മനിയന്ത്രണം പാലിക്കുന്നതിനുള്ള ധൈര്യം തനിക്കുണ്ടായിരിക്കണമെന്ന ചിന്ത അവനിലെപ്പോഴും ഉണർന്നിരിക്കും. ഇവൻ ആത്മസ്വരൂപ പ്രാപ്തിക്ക് ഇച്ഛിക്കുന്നു. തന്മൂലം അപ്പപ്പോൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതിന് ശരീരസുഖാനുഭവങ്ങൾ പ്രതിബന്ധമായി നിൽക്കാൻ അനുവദിക്കുകയില്ല. അപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിദ്ര അവനിൽ നിന്നകന്നു പോകുന്നു. വിശപ്പ് അവനെ ബാധിക്കുകയില്ല. സുഖഭോഗങ്ങൾ അവനെ സ്പർശിക്കുക പോലുമില്ല. ഈ ക്ലേശകരമായ അവസ്ഥയിൽ പോലും സ്വർണമൊരുക്കുമ്പോൾ തൂക്കത്തിൽ കുറഞ്ഞാലും മാറ്റ് കൂടുന്നത് പോലെ കർമ്മങ്ങൾ ചെയ്യാനുള്ള അവൻ്റെ ഉത്സാഹം വർദ്ധിക്കുന്നു. യഥാർത്ഥ പ്രേമം ജീവനെ ബലി കഴിക്കാൻ പോലും പ്രേരിപ്പിക്കും. തൻ്റെ ഭർത്താവിൻ്റെ ചിതയിൽ ആത്മാഹുതി ചെയ്ത് അദ്ദേഹത്തോടൊപ്പം വീണ്ടും ചേരാമെന്നുള്ള പ്രത്യാശ പ്രേമസ്വരൂപിണിയായ ഒരു തരുണീമണിയെ കോൾമയിർ കൊള്ളിക്കും. അതുപോലെ അല്ലയോ അർജുന, ആത്മസ്വരൂപമെന്ന പ്രിയങ്കരനായ നാഥനോട് ചേർന്ന് ഒന്നാവാൻ ആഗ്രഹിക്കുന്ന ആൾ തൻ്റെ ദേഹസുഖങ്ങൾക്ക് എന്തെങ്കിലും മതിപ്പ് കൽപ്പിക്കുമോ?
വിഷയസുഖങ്ങളോടുള്ള മമത കുറയുമ്പോൾ ഇവൻ്റെ ദേഹാഭിമാനം കുറയുന്നു. അതോടെ കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ആനന്ദം അധികരിക്കുന്നു. ഇപ്രകാരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ അവ അപൂർണമായി അവശേഷിച്ചു എന്ന് വരാം. എന്നാൽ സാത്വിക കർത്താവ് അതിൽ അശേഷം അസ്വസ്ഥനാകുന്നില്ല. ഒരു വണ്ടി കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിലതെറ്റി അഗാധ തലത്തിലേക്ക് പതിച്ച് തകർന്നു പോയാൽ ആ വണ്ടിക്ക് യാതൊരു വിഷാദവും ഉണ്ടാകാത്തത് പോലെയാണിത്. അതേ സമയത്ത് അവൻ ചെയ്യുന്ന കർമ്മം വിജയപരിസമാപ്തിയിലെത്തിയാൽ ആ വിജയത്തെ ആഹ്ലാദത്തോടെ ആഘോഷിക്കുകയുമില്ല. അല്ലയോ പാണ്ഡുപുത്ര, ഇപ്രകാരമുള്ള ലക്ഷണങ്ങളോടുകൂടിയ കർമ്മങ്ങൾ ചെയ്യുന്നവനാണ് യഥാർത്ഥ സാത്വിക കർത്താവ്. ഇനിയും രാജസകർമ്മത്തെപ്പറ്റി പറയാം.
रागी कर्मफलप्रेप्सुः लुब्धो हिंसात्मको शुचिः। हर्षशोकान्वितः कर्ता राजसः परिकीर्तितः।
അമിതമായ വിഷയാസക്തി ഉള്ളവനും കർമ്മഫലകാംക്ഷ ഉള്ളവനും ലുബ്ധനും പരപീഡനം ചെയ്യുന്നവനും ശുദ്ധിയെന്തെന്ന് അറിയാത്തവനും ഹർഷമുള്ളവനും ശോകമുള്ളവനുമായ കർത്താവ് രാജസനെന്ന് കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഗ്രാമത്തിലുള്ള സകല മലിനവസ്തുക്കളും കുപ്പക്കുഴിയിൽ കുമിഞ്ഞു കൂടുന്നു. അമംഗളകരമായ എല്ലാ വസ്തുക്കളുടെയും വാസസ്ഥാനം ശ്മശാനമാണ്. അതുപോലെ ലോകത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പാപങ്ങളും ഒത്തുകൂടി കാൽ കഴുകുന്ന സ്ഥലമാണ് രാജസ കർത്താവ്. ഇവൻ അല്പമെങ്കിലും ഫലം സിദ്ധിക്കുന്നതായി തോന്നുന്ന കർമ്മത്തെ ചെയ്യുന്നതിൽ ഉത്സുകനായിരിക്കും. അവൻ്റെ സമ്പത്തിൽ ഒരു പൈസ പോലും ചെലവാക്കുന്നതിൽ അവൻ പരാങ്മുഖനാണ്. എന്നാൽ തൻ്റെ സ്വത്തുക്കൾ കാത്തു സൂക്ഷിക്കുന്നതിന് ജീവനെ പോലും ത്യജിക്കാൻ അവൻ തയ്യാറാണ്. ഒരു ലുബ്ധനെ പോലെ തൻ്റെ സമ്പത്ത് മുഴുവൻ കാത്തു സൂക്ഷിക്കുകയാണ് അവൻ്റെ ലക്ഷ്യം. അതേസമയം കുളക്കരയിൽ ഒറ്റക്കാലിൽ തപസ് ചെയ്തുകൊണ്ട് മത്സ്യത്തെ കൊത്തിയെടുക്കാൻ കാത്തിരിക്കുന്ന കൊറ്റിയെപ്പോലെ അന്യൻ്റെ ധനം തട്ടിയെടുക്കുന്നതിലായിരിക്കും അവൻ്റെ മുഴുവൻ ശ്രദ്ധയും. സമീപത്തുകൂടി പോകുമ്പോൾ കയറി പിടിക്കുകയും പിടി വിടുവിപ്പിക്കാൻ ശ്രമിച്ചാൽ മുള്ളുകൾ കൊണ്ട് കുത്തുകയും ചെയ്യുന്ന ഇലന്ത മരത്തെ പോലെ രാജസകർമ്മി മനോവാക്കായങ്ങളാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കും. അന്യർക്ക് നന്മ ചെയ്യുന്നതിൽ വിമുഖനായിരിക്കും. സ്വന്തം ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യുകയും ചെയ്യും. ഒരു കാര്യം ചെയ്യുന്നതിനുള്ള സാമർഥ്യം ഇല്ലെങ്കിൽ പോലും അക്കാര്യത്തോട് അനിഷ്ടം തോന്നി പിന്തിരിയുന്ന സ്വഭാവം ഇവനില്ല. ഉമ്മത്തിൻകായുടെ പുറത്ത് മുള്ളും അകത്ത് മത്ത് പിടിപ്പിക്കുന്ന പരിപ്പും ഇരിക്കുന്നത് പോലെ ഇവൻ്റെ അകവും പുറവും ശുചിത്വമില്ലാത്തതായിരിക്കും. ഇവൻ ചെയ്യുന്ന കർമ്മം വിജയിച്ച് അതിൻ്റെ ഫലം അവന് ലഭിച്ചാൽ അവൻ അത്യധികം ആമോദിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യും.
അത് വിജയിച്ചില്ലെങ്കിൽ അവൻ ദുഃഖിക്കുകയും ആ കർമ്മത്തെ നിന്ദിച്ച് സംസാരിക്കുകയും ചെയ്യും. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇപ്രകാരമുള്ള സ്വഭാവം നീ ആരിൽ കാണുന്നുവോ അപ്രകാരമുള്ളവൻ രാജസ കർത്താവാണ് എന്നറിയുക. ഇനിയും കുകർമ്മങ്ങളുടെ ഒരു ഖനിയായ താമസ കർത്താവിനെ പറ്റി പറയാം.
अयुक्तः प्राकृतस्तब्धः शठो नैष्कृतिकोलसः। विषादी दीर्घसूत्री च कर्ता तामस उच्यते।
മനസമാധാനമില്ലാത്തവനും സംസ്കാരശൂന്യനും വിനയമില്ലാത്തവനും കപടനും ഏഷണിയും മറ്റും പ്രയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തെ താറുമാറാക്കുന്നവനും അലസനും വിഷാദമൂകനും ദീർഘസൂത്രിയുമായ കർത്താവ് താമസനെന്ന് പറയപ്പെടുന്നു. താനൊരു വസ്തുവിനെ സ്പർശിച്ചാൽ അത് എങ്ങനെയാണ് എരിഞ്ഞ് നശിക്കുന്നതെന്ന് അഗ്നി അറിയുന്നില്ല. തൻ്റെ കൂർത്തിരിക്കുന്ന അഗ്രത്താൽ കുത്തേറ്റ് ജീവികൾ എപ്രകാരം മരിക്കുന്നു എന്ന് കുന്തം അറിയുന്നില്ല. മറ്റുള്ളവർക്ക് മാരകമായി തീരുന്ന വിഷത്തിൻ്റെ കാഠിന്യം കാളകൂടം അറിയുന്നില്ല. അതുപോലെ തനിക്കും മറ്റുള്ളവർക്കും നാശമുണ്ടാക്കുന്ന ദുഷ്കർമ്മങ്ങൾ യാതൊരു ആലോചനയുമില്ലാതെ താമസകർത്താവ് ചെയ്യുന്നു. എന്തെല്ലാം നാശനഷ്ടങ്ങൾ വരുത്തുമെന്നറിയാതെ ആഞ്ഞടിക്കുന്ന ചുഴലിക്കാറ്റിനെ പോലെ തൻ്റെ കർമ്മങ്ങളുടെ ഭവിഷ്യൽ ഫലം എന്തായിരിക്കുമെന്നുള്ള ചിന്ത പോലും താമസകർത്താവിന് ഉണ്ടായിരിക്കുകയില്ല. തൻ്റെ കർമ്മവും അതിൻ്റെ ഉദ്ദേശവും തമ്മിൽ പരസ്പര ബന്ധമോ ചേർച്ചയോ ഇല്ലാത്തതുകൊണ്ട് താമസകർത്താവിൻ്റെ സ്ഥിതി ഒരു ഭ്രാന്തൻ്റേതിനേക്കാൾ മോശമാണ്. മാടുകളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന് അവയുടെ രക്തം കുടിച്ച് ജീവിക്കുന്ന ഉണ്ണിയെപ്പോലെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സുഖഭോഗങ്ങൾ ആഹരിച്ച് അവൻ ജീവസന്ധാരണം ചെയ്യുന്നു. ചിരിക്കുന്നതിനും കരയുന്നതിനും പ്രത്യേക സമയമൊന്നും ആവശ്യമില്ലാത്ത ശിശുക്കളെ പോലെ അനുസരണം കെട്ട വിധത്തിലാണ് ഇവൻ്റെ പ്രവൃത്തിയും പെരുമാറ്റവും. അവൻ പ്രകൃതിക്ക് അധീനനാണ്. തന്മൂലം എന്ത് ചെയ്യണമെന്നോ എന്ത് ചെയ്തുകൂടെന്നോ അവന് അറിവില്ല. കൂടുതൽ കൂടുതൽ കുപ്പ വീഴുമ്പോൾ കുപ്പക്കൂമ്പാരം ഉയരുന്നത് പോലെ അവൻ കർമ്മങ്ങളുടെ കൂമ്പാരമുണ്ടാക്കി തൻ്റെ കർമ്മങ്ങളെ വളർത്തുന്നു. ആ വളർച്ചയിൽ സംതൃപ്തനായി അവൻ അഹങ്കരിക്കുകയും ആമോദിക്കുകയും ചെയ്യുന്നു. അവൻ ഈശ്വരൻ്റെ മുന്നിൽ പോലും തല കുനിക്കുകയില്ല. വളയാതെ ഗർവ് കാണിക്കുന്ന കാര്യത്തിൽ മല പോലും അവനോട് തോറ്റുപോകും. അവൻ്റെ മനസ്സ് വഞ്ചനാത്മകവും അവൻ്റെ പെരുമാറ്റം കാപട്യം നിറഞ്ഞതുമാണ്. അവൻ്റെ നോട്ടം ആരെയും വശപ്പെടുത്തി ധനം അപഹരിക്കുന്ന വേശ്യയുടേത് പോലെയാണ്.
അവൻ്റെ ശരീരം അധർമ്മത്തിൻ്റെ ഇരിപ്പിടമാണ്. അവൻ്റെ ജീവിതം മുഴുവനും കളവ്, ചൂതാട്ടം, പരനിന്ദ, വേശ്യാഗൃഹ സന്ദർശനം എന്നീ ദുഷ്കൃത്യങ്ങളിൽ മുഴുകി കഴിയുന്നു. ജനങ്ങളുടെ ഇടയിൽ ഇവന് യാതൊരു സ്ഥാനവുമില്ല. ഇവൻ്റെ വാസസ്ഥലം അന്യരുടെ ധനത്തെ അപഹരിക്കുന്ന ചോരന്മാരുടെ പാർപ്പിടം പോലെ ആയതുകൊണ്ട് ആരും ആ വഴിക്ക് പോലും പോകരുത്. മറ്റുള്ളവർക്ക് ഉന്നതി ഉണ്ടാകുന്നത് കാണുമ്പോൾ അവന് അവരോട് വൈരം ജനിക്കുന്നു. പാലിൽ ഉപ്പ് കലർന്നാൽ അത് കുടിക്കാൻ അയോഗ്യമാകുന്നു. തണുത്ത വസ്തു അഗ്നിയിൽ വീണാൽ അത് ആളിക്കത്തുന്നു. രുചികരമായ ഭക്ഷണം ഉള്ളിൽ ചെന്നാൽ അത് ദഹന പ്രക്രിയയ്ക്കു ശേഷം മലമായി പുറത്തു വരുന്നു. ഇതുപോലെ അന്യർ ഇവന് ചെയ്യുന്ന ഉപകാരങ്ങൾ അവൻ സ്വീകരിക്കുകയും അവനിൽ നിന്ന് അപകാരങ്ങൾ മാത്രം പുറത്തു വരികയും ചെയ്യുന്നു. പാമ്പിന് കൊടുത്ത പാല് വിഷമായി തീരുന്നത് പോലെ ഇവൻ ഗുണത്തെ വാങ്ങിച്ചുകൊണ്ട് ദോഷത്തെ തിരിച്ചു കൊടുക്കുന്നു. അമൃതിനെ പോലും അവൻ വിഷമാക്കി മാറ്റും. ഈ ലോകത്തിൽ യോഗ്യമായി ജീവിക്കാനും പരലോകത്ത് മേന്മയുണ്ടാകുവാനും ഉതകുന്ന എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുന്നതിനുള്ള സന്ദർഭമുണ്ടായാൽ നിദ്ര സ്വയം അവൻ്റെ അടുക്കലെത്തി അവനെ പിടികൂടും. എന്നാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുവാൻ അവൻ ആഗ്രഹിക്കുമ്പോൾ ആ ദുഷ്കർമ്മങ്ങളുമായി ഇടപെട്ട് താൻ മലിനപ്പെടേണ്ടെന്ന് നിശ്ചയിച്ച് അതേ നിദ്ര അവനെ വിട്ട് വളരെ ദൂരത്തിൽ മാറി നിൽക്കുകയും ചെയ്യും. മുന്തിരിങ്ങയും മാങ്ങയും പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണുണ്ടാകുന്നു. പകൽ വെളിച്ചത്തിൽ മൂങ്ങയുടെ കണ്ണുകൾക്ക് കാഴ്ചയില്ലാതാകുന്നു. അതുപോലെ അവൻ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ആലസ്യം അവനെ കീഴ്പ്പെടുത്തും. എന്നാൽ തിന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ ആലസ്യത്തെ കീഴ്പ്പെടുത്തുകയും അത് അവനെ അനുസരിച്ച് ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. ആഴിയുടെ അഗാധ ഗർത്തത്തിൽ വടവാഗ്നി സദാ കത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇവൻ്റെ അന്തരംഗത്തിൽ എപ്പോഴും സന്താപം കുടികൊള്ളുന്നുണ്ടാകും. ചാണകവരളി കത്തുമ്പോൾ അത് പുകയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ അവൻ്റെ ജീവിതം മുഴുവൻ വിഷാദമൂകത നിറഞ്ഞതാണ്. അർജുന, കൽപ്പാന്തകാലം കഴിഞ്ഞാലും ലാഭം കിട്ടണമെന്ന ആഗ്രഹത്തോടെയാണ് അവൻ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങുന്നത്. പരലോകത്തിലും നന്മ ലഭിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവന് അല്പമായ ലാഭം പോലും ലഭിക്കുന്നില്ല. ഇപ്രകാരം പാപത്തിൻ്റെ മൂർത്തീകരണമായി ഒരുവനെ ഈ ലോകത്ത് കാണാൻ ഇടയായാൽ അവൻ താമസകർത്താവാണ് എന്നറിയുക. അല്ലയോ പാർത്ഥ, ഇപ്പോൾ കർമ്മം, കർത്ത, ജ്ഞാനം എന്നിവയുടെ മൂന്ന് വിധത്തിലുള്ള ഭേദങ്ങളും നിനക്ക് വിശദീകരിച്ചു തന്നിരിക്കുന്നു.
बुद्धेर्भेदं धृतेश्चैव गुणतस्त्रिविधं शृणु। प्रोच्यमानमशेषेण പൃഥക്ത്വേന ധനഞ്ജയ.
അല്ലയോ അർജുന, ബുദ്ധിയുടെയും ധൃതിയുടെയും ഗുണഗണങ്ങളനുസരിച്ചുള്ള മൂന്ന് വിധം ഭേദങ്ങളെ നിശ്ശേഷമായും പ്രത്യേകമായും നിനക്ക് പറഞ്ഞു തരാം, കേട്ടോളൂ. അജ്ഞാനഗ്രാമത്തിൽ, അതായത് ശരീരത്തിൽ, മോഹവസ്ത്രവുമുടുത്ത് സന്ദേഹമാകുന്ന ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട് ബുദ്ധി വസിക്കുന്നു. ആത്മനിശ്ചയത്തിൻ്റെ രൂപം പ്രതിഫലിച്ച് കാണുന്ന ഒരു കണ്ണാടിയാണ് ഈ ബുദ്ധി. ഈ ബുദ്ധിയുടെ വ്യാപാരവും മൂന്ന് വിധത്തിൽപ്പെട്ടിരിക്കുന്നു. ത്രിഗുണങ്ങളുടെ സമ്പർക്കം കൊണ്ട് ഈ ജഗത്തിലുള്ള ഏതു വസ്തുവാണ് ത്രിവിധത്തിലുള്ള ഭേദങ്ങൾ ഇല്ലാതെയിരിക്കുന്നത്? അഗ്നിയെ തൻ്റെ ശരീരത്തിൽ അടക്കിയിട്ടില്ലാത്ത വിറക് ഈ ലോകത്തിലുണ്ടോ? അതുപോലെ ഈ ദൃശ്യ പ്രപഞ്ചത്തിലുള്ള ഏത് വസ്തുവാണ് മൂന്ന് പ്രകാരത്തിലല്ലാത്തത്? ആകയാൽ ഈ ബുദ്ധിയും ധൃതിയും അതുപോലെ ത്രിഗുണങ്ങളുടെ സംബന്ധം കൊണ്ട് മൂന്ന് വിധത്തിലായി തീർന്നിരിക്കുന്നു. അവയുടെ മൂന്ന് ഭേദങ്ങളെയും അവയുടെ ലക്ഷണങ്ങളോടുകൂടി ഞാൻ വിവരിക്കാം. ഇതിൽ ബുദ്ധിയെപ്പറ്റി ആദ്യം പറയാം. ജീവജാലങ്ങൾ സംസാരചക്രത്തിൽ വന്നു ചേരുന്നതിന് ഉത്തമം, മധ്യമം, അധമം എന്ന് മൂന്ന് വഴികളുണ്ട്. കർത്തവ്യകർമ്മങ്ങളുടെ അനുഷ്ഠാനം, കാമ്യകർമാനുഷ്ഠാനം, നിഷിദ്ധ കർമാനുഷ്ഠാനം എന്ന് പ്രസിദ്ധമായിട്ടുള്ള ഈ മൂന്ന് വഴികളിൽ കൂടിയാണ് ജീവികൾ സംസാരഭയത്തിൻ്റെ പിടിയിൽപ്പെടുന്നത്.